അദാനിയുടെ ഗ്രീൻ എനർജി ഗ്രീൻ എനർജിയുടെ കയ്യിൽ നിന്ന് കമ്പനിയിൽ നിന്ന് വാങ്ങിക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിരിക്കുന്ന കൈക്കൂലി തുക എത്രയോ തന്നെ ആവും മില്യൻ ഡോളർ ആണ് മില്യൻ്റെ ദശലക്ഷാണ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദശലക്ഷം ഡോളർ ഒരു ഡോളറെ എത്ര രൂപ കണക്കാക്കിയാ മതി അത്രയും കോടി രൂപ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും കൈക്കൂലി കൊടുക്കാനാണ് സൗരോർ വാങ്ങിപ്പിച്ചത് അപ്പൊ അമേരിക്ക യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് അതാണിക്കെതിരായി അറസ്റ്റ് വാങ്ങണ്ട എന്തിനാ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കൈക്കൂലി കൊടുക്കാൻ അമേരിക്കയിൽ കേസെടുക്കാമോ എന്താ കാര്യം ഈ ഈ കമ്പനി കമ്പനി കാണിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് അമേരിക്കയിൽ കോടിക്കണക്കിന് രൂപ ഓഹരിയായി വാങ്ങിച്ചു സമാഹരിച്ചു ഇവിടെ അമേരിക്കൻ നിയമം അനുസരിച്ച് ഇങ്ങനെ കൈക്കൂലി വാങ്ങിക്കുന്ന കമ്പനികൾ ഓഹരി ഇതിൽ ഇടപെടാൻ പാടില്ല അപ്പൊ നിയമം ലംഘിച്ചുകൊണ്ട് അമേരിക്കൻ നിയമം ലംഘിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്നും വലിയ തുക സമാഹരിച്ചു അതാണ് അതിനെതിരായി അറസ്റ്റ് മാറണ്ടാണ് അദാനിക്കെതിരായി ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും രാജ്യത്തിന്റെ ഖജനാവിലെയും രാജ്യത്തെ ബാങ്കുകളെയും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും രാജ്യത്തെ ഓഹരി ഉടമകളെയും കോടി രൂപ കബളിപ്പിച്ച അതാണ് ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്യാൻ ഒരു ഉറപ്പില്ല അതിനെതിരായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്നത് ആ സമരത്തിന് ഐക്യരാജ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി കാണും എല്ലാ രാജകോധികളുടെ മുമ്പിലും നമ്മൾ ഇങ്ങനെ മാർച്ച് വരും രണ്ടാമത്തെ മണിപ്പൂരി കത്തി എരിയാണ് വീണ്ടും ഇവിടെ എനിക്ക് പറഞ്ഞതുപോലെ ഹീറോ രാജാവിനെ പോലെ മോഡിലേക്ക് ഇതുവരെ പോയിട്ടില്ല മുന്നൂറോളം ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുറ്റി കഴിച്ചത് കേട്ടോളാം ക്രിസ്മസ് ആകുമ്പോ കേക്കുമായിട്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായിട്ട് വരുന്ന സംഘ നിങ്ങൾ ചോദിക്കണം മുന്നൂറിലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ ചുറ്റീകരിച്ചു നൂറുകണക്കിന് ആളുകളെ വെടിവെച്ചു കൊന്നു കുത്തിക്കൊന്നു പച്ചയോടുകൂടി തീകുന്നു കുഞ്ഞുങ്ങളെ ക്രൂരമായ ആക്രമണം സ്ത്രീകളെ അബ്യൂസ് ചെയ്യൂ വളരെ മോശമായി തെരുവിലുണ്ട് നൂറുകണക്കിന് സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു ആയിരക്കണക്കിന് ഭവനങ്ങൾ ഈ ഭരിക്കുന്ന സർക്കാരിന്റെ പോലീസിന്റെ ആയുധപ്പൊലെ തോക്കുകളാണ് ക്രിമിനലുകൾ ഉപയോഗിക്കുന്നത് പോലീസ് കൊടുത്തിരിക്കാനും ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഒത്താശയോട് കൂടി അവിടുത്തെ പോലീസിന്റെ ആയുധപ്പൊരയിലുള്ള ൾ എടുത്തുകൊടുത്ത് ആ ബ്ലോക്കുകൾ അത് ഉപയോഗിച്ചുകൊണ്ട് ഈ ക്രൂരത ഈ അക്രമം ആ സംസ്ഥാനത്ത് മുഴുവൻ നടക്കുന്നത് ഈ രാജ്യത്ത് ഈ വർഷം മാത്രം അറുനൂറ്റി എഴുപത്തി ഒന്ന് ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ നടന്നു നിരവധി വൈദികർ ജയിലുകളിലാണ് പാസ്റ്റർമാർ ജയിലുകളിലാണ് എവിടെയും കേസാണ് പരാതിയുമായി പോയാൽ പരാതിക്കാർക്കെതിരായി കേസെടുക്കുക രാജ്യവ്യാപകമായി ക്രൈസ്തവരും ക്രൈസ്തവ ദേവാലയങ്ങളും അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളും ഈ രാജ്യത്തെ എല്ലായിടത്തും ആക്രമിക്കപ്പെടുകയാണ് അത് ഏറ്റവും തീക്കിൽ നിൽക്കുന്നതാണ് മണിക്കൂറിൽ എന്നിട്ടാണ് കേരളത്തിൽ കേരളത്തിൽ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് ക്രിസ്മസ് ആകുമ്പോൾ കേൾക്കുകയും ചെയ്യുന്നു അത് നോക്കിയിരുന്നാൽ മതി എല്ലാവരും നോക്കിയിരുന്നാൽ മതി ഇതെല്ലാം ചെയ്തിട്ടാണ് അതിനെ കൂട്ടുനിന്നിട്ടാണ് അതിനെ കുടപിടിച്ചിട്ടാണ് ഈ രാജ്യത്ത് മുഴുവൻ എല്ലാവരെയും ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസരം ഉണ്ടാക്കുന്ന ഈ സംഘപരിവാർ ഭരണകൂടം